learnwise ആപ്പിനെ കുറിച്ചിട്ടുള്ളൊരു ഓവർവ്യൂ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലാസ്സുകളൊക്കെ അസംബിൾ ചെയ്തിരിക്കുന്ന രീതി ഭയങ്കര കൺവീനിയൻ്റാണ്. അതുപോലെ first year, second year, third year അങ്ങനെ മൂന്ന് ഡിവൈഡ് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നതും ഓരോ ബ്ലോക്ക് വൈസ് പിന്നെ സെം വൈസൊക്കെ ആയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഓരോ ക്ലാസ്സുകളും ഒക്കെ നമുക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഇപ്പോൾ ഓരോ യൂണിറ്റ് എടുക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കൊടുത്തിരിക്കുന്ന നമുക്ക് ടെസ്റ്റുകൾ, അതുപോലെ ഇപ്പം SLM ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ടെക്സ്റ്റൊക്കെ കിട്ടാനായിട്ട് ഒരുപാട് ലേറ്റ് ആവുന്നത് കൊണ്ട് SLM നമുക്ക് വേറെ ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ലല്ലോ, ഇതിൽ തന്നെ നമുക്കതിൽ കിട്ടുന്നുണ്ട്. അതുപോലെ PYQ analysis, അസൈൻമെൻറ്റ്സിൻ്റെ നമുക്കൊരു ഡെമോ, അതെല്ലാതും ഭയങ്കര എളുപ്പമാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇപ്പം എൻ്റെ തന്നെ കുറച്ച് പേരെ ഞാൻ പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ അസൈൻമെൻറ്റ്സൊക്കെ എഴുതാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ടൊക്കെ എഴുതുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമുക്കത്രയും അങ്ങനെ ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരുന്നില്ല. ഇതിൽ തന്നെ നമുക്കൊരു ഗൈഡ് ബുക്ക് തന്നിരിക്കുന്നതുകൊണ്ട് എളുപ്പമായിട്ട് നോക്കാനും അതുപോലെ തന്നെ ടെക്സ്റ്റിൽ നിന്നായാലും കണ്ടുപിടിക്കാനായാലും നമുക്ക് എളുപ്പമാണ് ഇപ്പം ഗൈഡ് ബുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട്. അതുകൊണ്ട് മൊത്തത്തിൽ നല്ലൊരു അഭിപ്രായമാണ് learnwise ആപ്പിനെ കുറിച്ചുള്ളത്. വേറെ അങ്ങനെ നെഗറ്റീവായിട്ടൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. ഇപ്പോൾ ലൈവ് ക്ലാസ് ആണെങ്കിലും പിന്നെ എടുത്തിട്ടുള്ള ക്ലാസ്സുകൾ നമുക്ക് പിന്നീട് കാണാനായിട്ട് നമുക്കിതിൽ പറ്റുന്നുണ്ട്. അപ്പം അതും ഒരു നല്ലൊരു ഓപ്ഷനാണ്.